മലയാള സിനിമയെ ഏറ്റവും ഞെട്ടിച്ച വാർത്തകളിലൊന്നാണ് ദിലീപിൻ്റെയും മഞ്ജുവാര്യരുടെയും വിവാഹമോചനം മാതൃകാ ദമ്പതികളെന്നറിയപ്പെട്ടിരുന്ന താരങ്ങൾ രണ്ടായിരത്തി പതിനാലിലാണ് വേർപിരിഞ്ഞത് വിവാഹമോചന ശേഷം സിനിമയിലേക്ക് പൂർവാധികം ശക്തിയോടെ മഞ്ജു വാര്യർ മടങ്ങിയെത്തി എന്നാൽ ഇരുവരുടെയും മകൾ മീനാക്ഷി അച്ഛനൊപ്പം കഴിയാനാണ് ഇഷ്ടപ്പെട്ടത് പിന്നീട് ഇതിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടായപ്പോൾ മകളുടെ തീരുമാനത്തെ അനുകൂലിച്ച് ഒരു തുറന്ന കത്തുമായി മഞ്ജു വാര്യർ എത്തിയിരുന്നു ദിലീപുമായി വേർപിരിഞ്ഞതിന് ശേഷം മഞ്ജു വാര്യർ തൃശ്ശൂരിലെ തൻ്റെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു എന്നാൽ മകൾ മീനാക്ഷി അച്ഛനായ ദിലീപിനോടൊപ്പം നടൻ്റെ കുടുംബ വീട്ടിലാണ് താമസിച്ചിരുന്നത് ഇത് പല ഗോസിപ്പുകൾക്കും കാരണമായി മഞ്ജു വാര്യർ സിനിമയിൽ ശ്രദ്ധ ചെലുത്താനായി മകളെ അച്ഛനോടൊപ്പം വിട്ടുവെന്ന് ദിലീപ് ആരാധകർ ആരോപിക്കുകയും നടിയെ ട്രോളുകയും ചെയ്തു എന്നാൽ മഞ്ജുവിന്റെ ആരാധകർ അമ്മയെ തള്ളിക്കളഞ്ഞതിന്റെ മീനാക്ഷിയെയും മകളെ തട്ടിയെടുത്തതിന് ദിലീപിനെയും കടുത്ത ഭാഷയിൽ വിമർശിക്കും എന്നാൽ അധികം വൈകാതെ എല്ലാ കിംവദന്തികൾക്കും മറുപടി പറയുന്ന ഒരു തുറന്ന കത്തുമായി മഞ്ജുവാര്ത്തി തന്റെ മകളെ കസ്റ്റഡി യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ഉദ്ദേശമില്ലെന്ന് തുറന്നു പറഞ്ഞ നടി മീനാക്ഷി ഏൽപ്പിച്ചത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലാണെന്നും കൂട്ടിച്ചേർത്തിരുന്നു മീനോട്ടിക്ക് അവളുടെ അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മറ്റാരേക്കാളും നന്നായിട്ടറിയാം ദിലീപേനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് അവളുടെ കസ്റ്റഡി സ്വന്തമാക്കാൻ വേണ്ടി അവളെ കോടതിയിലേക്ക് വലിച്ചു വയ്ക്കാനും നിയമപരമായ തർക്കങ്ങൾക്കിടയിൽ അവളുടെ ജീവിതം താറുമാറാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല അവളോടൊപ്പം എന്നും ഒരു വെളിപ്പാടകലെ ഞാൻ ഉണ്ടാകും മഞ്ജു തൻ്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് ഇങ്ങനെയാണ് ഇന്ന് തൻ്റെ എം ബി ബി എസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരപുത്രി തൻ്റെ മെഡിക്കൽ കരിയർ തുടങ്ങുമ്പോഴും കൂടെയുള്ളത് അച്ഛനും രണ്ടാനമ്മ കാവ്യ മാധവനുമാണ് മീനാക്ഷി ഡോക്ടറായതിൻ്റെ സന്തോഷം ദിലീപ് പങ്കുവച്ച സമയത്ത് മകൾ മഞ്ജു വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് സോഷ്യൽ മീഡിയ ആഘോഷിച്ചിരുന്നു എന്നാൽ അധികം വൈകാതെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തു പക്ഷേ അമ്മയാവട്ടെ ഇന്നും പരിഭവം ഒന്നുമില്ലാതെ മകളെ ഫോളോ ചെയ്യുന്നുണ്ട് പിന്നീട് മഞ്ജു വാര്യരുടെ അച്ഛൻ മാധവ് വാര്യർ അന്തരിച്ചപ്പോൾ അമ്മയുടെ തൃശൂരുള്ള വീട്ടിലേക്ക് മീനാക്ഷി എന്തായാലും മഞ്ജുവിൻ്റെ വാക്കുകൾ സത്യമായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് ദിലീപിനോടൊപ്പം എന്നും ഉറച്ചു നിൽക്കുകയായിരുന്നു മീനാക്ഷി ഒരുപാട് വർഷത്തെ ഗോസിപ്പുകൾ സത്യമാക്കിക്കൊണ്ട് ദിലീപ് നടി കാവ്യമാധവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിയപ്പോഴും മകളുടെ പിന്തുണ ആ തീരുമാനത്തിനുണ്ടായിരുന്നു അതിനു മുൻപ് വനിതാ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ ഏറ്റവും നിർബന്ധിച്ചത് മകളാണെന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നു പിന്നീട് നടിയെ ആക്രമിച്ച കേസിൽ നടൻ അറസ്റ്റിലായപ്പോഴും മകൾ മീനാക്ഷി അച്ഛനോടൊപ്പം തന്നെയായിരുന്നു ഒരു അഭിമുഖത്തിൽ തനിക്കും കാവ്യയ്ക്കും ജനിച്ച മകൾക്ക് മഹാലക്ഷ്മി എന്ന് പേരിട്ടത് മീനാക്ഷിയാണെന്ന് ദിലീപ് വെളിപ്പെടുത്തിയതാണ് കാവ്യോടും മഹാലക്ഷ്മിയോടും അടുത്ത ബന്ധമാണ് മഞ്ജുവരുടെയും ദിലീപിൻ്റെയും മകളായ മീനാക്ഷിക്കുള്ളത് ഏതായാലും മഞ്ജുവാര്യർ അവരുടെ ജീവിതത്തിലൊന്നും ഇടപെടാതെ മഞ്ജുവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിതമാണ് നയിക്കുന്നത് ഞാൻ മറ്റാരെയും ദ്രോഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മഞ്ജു ഇതിൽ നിന്നും വ്യക്തമാക്കിയത് നിരവധി പേരാണ് മഞ്ജുവിനെ സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത് മഞ്ജു ചെയ്തതാണ് ശരി കാരണം നല്ലൊരു വ്യക്തി അങ്ങനെ തന്നെയാണ് ചിന്തിക്കുക മഞ്ജുവരുടേത് നല്ല മനസ്സാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് മഞ്ജു വാര്യർക്ക് ആശംസകൾ നേർന്നത്